ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മൂകാംബിക ട്രിപ്പിലെ ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ ഗ്യാപ്പ് കിട്ടാത്ത കാരണം കൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത് ലാസ്റ്റ് വീഡിയോ. രാവിലെ നേരത്തെ എണീറ്റ് രണ്ടമ്മമാരും അമ്പലത്തിലോട്ട് തൊഴാൻ പോയി. അതിനുശേഷം ഞങ്ങൾ കുളിച്ചൊരുങ്ങി വന്നപ്പോഴത്തേനും 6 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ശിവു എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കുറച്ച് ഡിലേ ആക്കി. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ട്രെയിൻ വന്നിട്ട് 11:30 11:45-നാണ്. അപ്പം അത്ര വേഗത്തിൽ പോകണ്ട, പക്ഷേ 8 മണിയാകുമ്പോഴത്തേനും ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ടും ചെയ്യണം. അപ്പോൾ എന്താണെങ്കിലും അത്ര തിരക്കൊന്നും ഉണ്ടായില്ല എന്ന് വെച്ചിട്ട് ഇതേണ്ടോ കുളിച്ചിറങ്ങി കറക്റ്റ് 6 മണിക്കാണ് എത്തിയത് അമ്പലത്തിൽ. അപ്പോൾ രാവിലെ ഞാനും ഒരു പൂത്തട്ട് വാങ്ങി ദേവിക്ക്. പിന്നെ പശുക്കുട്ടീനൊക്കെ കണ്ടു കേട്ടോ. നമ്മുടെ അവിടെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ സമയത്തൊക്കെ പശുക്കുട്ടി ദേവീനെ വിളിച്ചുണർത്തുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്, അതാണ് തോന്നുന്നു. പിന്നെ ഇത് കണ്ടോ, ഇന്നലെ തലേ ദിവസം നമ്മൾ കണ്ടിട്ടുള്ള ദേവീനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ രഥത്തിലും അതുപോലെ പല്ലക്കിലൊക്കെ കണ്ടില്ലേ, അതാണ് ഈ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ പോയി തൊഴുത് തൊടണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, തൊട്ട് തൊഴുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മളിത് പ്രത്യേകിച്ചൊന്നുമില്ല, തലേ ദിവസം തന്നെ പ്രസാദങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിയ കാരണം കൊണ്ട് പിന്നെ ഡിലേ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഇറങ്ങി.
ശിവു നോക്കടാ, നോക്കടാ ശിവു. അമ്പൂ.
അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. അപ്പോൾ തലേ ദിവസമൊക്കെ കഴിച്ച ഹോട്ടലിലല്ല ഇത്, അമ്പലത്തിൻ്റെ നേരെ ബാക്കിലുള്ള ഹോട്ടലിലാണ്. തലേ ദിവസമൊക്കെ നമ്മൾ നമ്മുടെ താമസ സ്ഥലത്തിന് തൊട്ട് അടുത്തുള്ള ഹോട്ടലിൽ നിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ഫുഡ് ഭയങ്കര മോശമായിരുന്നു. അപ്പം നമ്മൾ മാറ്റി പിടിച്ചതായിരുന്നു. ഇവിടുത്തെ ഫുഡ് സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏതാ ഹോട്ടലെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പോകുന്നവരൊക്കെ ഇവിടുന്ന് കഴിച്ചാൽ മതിയാവും, കാരണം ഫുഡിൻ്റെ ക്വാളിറ്റി, അതായത് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാന്നിധ്യം എന്ന് പറഞ്ഞിട്ടുള്ള വെജ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അമ്പലത്തിൻ്റെ തൊട്ട് നേരെ ബാക്കിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. കാരണം ലഗേജൊക്കെ എടുത്തിട്ട് ഭക്ഷണം കഴിക്കാൻ പോവുക എന്ന് പറയുന്നത് കുറച്ച് വലിയ ചടങ്ങായത് കാരണം കൊണ്ട് തന്നെ പിന്നെ അത്യാവശ്യം ടൈമുണ്ട്, അത് കാരണം കൊണ്ട്.
നോക്കൂ നോക്കൂ. എന്നേട്ടെ ഇവിടെ ഇവിടെ അമ്മ ഇവിടെ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് നമ്മുടെ ഹോട്ടലിലോട്ട് പോവാണ്. അപ്പോൾ ആ പാലം കഴിഞ്ഞ് ഇറങ്ങുന്നതും കാണുന്ന ഈ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ 2 ദിവസമായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നത് വന്നപ്പോൾ മുതൽ. പക്ഷെ അവിടുത്തെ ഫുഡ് വലിയ സുഖമായിട്ട് തോന്നിയില്ല. അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ടേസ്റ്റ് വൈസ് ആണെങ്കിലും പക്ഷേ ഇന്നലെ ഈവനിങ് കഴിച്ചപ്പോഴും നമുക്ക് രാവിലത്തെ കടലക്കറി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പുളിച്ച് അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഫുഡൊന്നും അങ്ങോട്ട് ശരിയായില്ല. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ തൊട്ട് ഇങ്ങനെ ബാക്കിലോട്ട് പോകണമെങ്കിൽ കുറച്ചുകൂടെ അങ്ങോട്ട് നടക്കണ്ടേ, അത് വിചാരിച്ചിട്ടായിരുന്നു തൊട്ടടുത്ത് തന്നെ ഹോട്ടലുണ്ടല്ലോ എന്ന് വിചാരിച്ച് കഴിച്ചത്. അപ്പോൾ ഫുഡ് മോശമായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ ആ അമ്പലത്തിൻ്റെ ബാക്കിലുള്ളത് മുന്നേ പോയാൽ മതിയായിരുന്നു, അത് വേറെ കാര്യം. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ നേരെ മുമ്പിലുള്ള പാലം ഇറങ്ങി വന്ന് സൈഡിൽ കൂടെ വന്നത് ഇതേ നമ്മുടെ ഹോട്ടലായിട്ടോ, വിധാത്രി ടൂറിസ്റ്റ് ഹോം. ഇവിടെയാണ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല ക്ലീനും അതുപോലെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ദൂരം അടുത്താണ്, അധികം നടന്ന് വലഞ്ഞ് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അമ്പലത്തിൽ നിന്ന് ഇതേ നേരെ മുമ്പിൽ പാലം കടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഹോട്ടലായി. അതിനുശേഷം നമ്മൾ റൂമിൽ പോയിട്ട് പാക്കിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. രാവിലെ പോകുമ്പോൾ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം, ഡ്രസ്സ് മാറണം, അതിനുശേഷം വേണം പുറത്തിറങ്ങാൻ. 8 മണിക്കായിരുന്നു നമ്മുടെ ചെക്കൗട്ട്. പക്ഷെ നമ്മൾ ഇറങ്ങുമ്പോഴത്തേന് 8:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ട്രെയിൻ വന്നിട്ട് 11:30-ക്കാണ്, പക്ഷേ ട്രെയിൻ ഡിലേ ആണെന്നുള്ളത് കണ്ടു. അപ്പോൾ ഇനി വേറെ എവിടെയും പോകാനില്ല. പോവാൻ മീൻസ് കാണുന്ന സ്ഥലങ്ങളൊക്കെ നല്ല ദൂരെയാണ്, നമുക്ക് പോയി എത്തില്ല. അപ്പൊ പിന്നെ അടുത്തൊരു ധർമ്മപീഠം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം ഉണ്ട് എന്ന് കേട്ടു. അപ്പൊ അവിടെ പോവാന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ പോവാം എന്ന് വിചാരിച്ച് അവിടുന്ന് ഓട്ടോ എടുക്കുക വേണ്ടു, അത്ര ദൂരമൊന്നുമില്ല. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല അവിടെ, ഒരു ധ്യാനം അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷൻ സെന്റർ മാതിരിയൊക്കെയാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് കാണാനോ ഷൂട്ട് ചെയ്യാനോ ഒന്നും അലൗഡ് അല്ല അവിടെ. അപ്പൊ ഇനി നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ ലഗേജ് ഒക്കെ ഉള്ള കാരണം കൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു ഇതെല്ലാം കൂടി കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്കൊക്കെ കാണാൻ പോകാനേ നമുക്കിവിടെ ചെക്കൗട്ട് ഇത്രയും ടൈം ആയ കാരണം കൊണ്ടാണ് നമ്മൾ പെട്ടത്. നല്ല സ്ഥലമാണ്. നമ്മൾ രണ്ടല്ലേ കേറിക്കോളോ. ബാഗോട്ട് നിൽക്കാൻ പറ്റുമോ? അപ്പോൾ പോണ വഴിക്ക് ശിവുവിന് ഒരു സ്ലേറ്റ് വാങ്ങി കൊടുത്തു കേട്ടോ. സ്ലേറ്റ് വാങ്ങാനായിട്ട് പോയതല്ല, എൻ്റെ അമ്മയ്ക്ക് ഒരേ നിർബന്ധം അവന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം, കുറേ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോഴേ. അപ്പോൾ ശിവുവിനാണെന്നുണ്ടെങ്കിൽ ആ പമ്പരം മതി. ആ പമ്പരാണെങ്കിൽ ഞാൻ മുന്നേ വാങ്ങി കൊടുത്തിട്ടുള്ളതാണ്. അതിപ്പോൾ അവൻ വേണ്ടാതെ ഞാനാ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പോൾ ഈ സ്ലേറ്റ് പോകുമ്പോൾ തന്നെ അവന് തുറന്ന് എഴുതണം എന്നുള്ളൊരു ആ ത്വരയൊക്കെയാണ് കാണുന്നത്. ആ ഒരു ത്വര അപ്പം തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീട്ടിലെത്തിയിട്ട് പിന്നെ ആ സാധനം തിരിഞ്ഞു നോക്കിയിട്ടില്ല.
നമ്മളങ്ങനെ പൊതുവേ പുറത്ത് പോകുമ്പോൾ അവനങ്ങനെ ഒന്നും വാങ്ങി കൊടുക്കാറില്ല. മെയിനായിട്ട് വാങ്ങി കൊടുക്കാത്ത ഒരുപാട് സാധനങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ആവശ്യമുള്ളത് എന്ന് പറയുമ്പം കളിക്കാനും പഠിക്കാനൊക്കെ ഒരുപോലെ പറ്റുന്നതൊക്കെയാണ് നോക്കാറ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവന് ഈ പറഞ്ഞ മാതിരി വാങ്ങാനുള്ള ത്വര മാത്രം തന്നെയുള്ളൂ. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കാറില്ല. പിന്നെ വേറൊരു കാര്യം, അത് ശീലാവും എന്നുള്ളതും കൂടെയാണ്. പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വാശി പിടിച്ച് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാണിക്കേണ്ടതും കൂടെയാണ് കേട്ടോ. നമുക്കറിയാലോ അവൻ എന്താണ് ആവശ്യം, അത് ആ ടൈമിൽ വാങ്ങിക്കൊടുക്കുക, അതാണ്. അപ്പോൾ നമ്മളങ്ങനെ കഥയൊക്കെ പറഞ്ഞ് അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഒരു പശുക്കുട്ടീനെ കണ്ടു. പിന്നെ നിറച്ച് കുരങ്ങന്മാരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ധർമ്മപീഠം കുറച്ചും കൂടെ അങ്ങോട്ട് നടക്കണം. ഓട്ടോ വന്നിറങ്ങിയത് ഇവരുടെ ഈ ആശ്രമത്തിൽ വരുന്നവർക്ക് താമസിക്കാനുള്ള സ്ഥലമാണ്. അവിടെയാണ് ഓട്ടോ നിർത്തിയത്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊന്നും താഴത്ത് വെക്കാൻ പറ്റില്ല, കുരങ്ങന്മാരുള്ള കാരണം കൊണ്ട് നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് അങ്ങോട്ട് നടന്നത്. പിന്നെ അവിടെ ക്യാമറ അലൗഡ് അല്ല ഉള്ളിൽ. അത് കാരണം കൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്യാൻ അങ്ങനെ ഒരു രീതിയിലൊന്നും പറ്റിയില്ല. അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് കാണാം.
ഇത് വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ എടുത്താൽ മതി. അവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതിയായിരിക്കും ഈ സഞ്ചി.
കുരങ്ങന്മാരെ കണ്ടില്ലേ?
അത് ആ റൂം തുറന്ന് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് വരുമ്പോൾ എടുക്കാറുണ്ട്. നമുക്കത് ഒരു കുറേ വെള്ളമുണ്ട്, വെള്ളം പിടിച്ചു.
അയ്യോ.
അങ്ങനെ നമ്മളിതേ ആശ്രമത്തിന്റെ ഫ്രണ്ടിലെത്തിട്ടോ. ആശ്രമം എന്ന് പറയുമ്പോൾ ഇതൊരു ധ്യാനത്തിനൊക്കെ മെഡിറ്റേഷൻ സെന്റർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ശിവലിംഗം മാത്രമാണ് ഉള്ളത്. അവിടെ ധാരയാണ് തോന്നുന്നു പ്രധാന വഴിപാട്. നമ്മൾ പോകുന്ന സമയത്ത് ഒരു ഫാമിലി ധാരയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ദർശൻ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ധാരയ്ക്ക് വേണ്ടിയിട്ടൊരു 30 മിനിറ്റ് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ടൈം വെയിറ്റ് ചെയ്യാനില്ല. നമുക്ക് ട്രെയിനിന്റെ അവിടെ എത്തിക്കഴിഞ്ഞ് സമാധാനമായിട്ട് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ സൈഡിൽ എത്തിയപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ആരും കണ്ടില്ല. നിറച്ച് മരങ്ങളാണ്, ഈ ഔഷധ സസ്യങ്ങൾ മാതിരി. ഇവിടുന്ന് ഞങ്ങൾക്ക് പ്രഷ്യസ് ആയിട്ടുള്ളൊരു സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ രുദ്രാക്ഷത്തിന്റെ മരം കണ്ടു. അവിടുന്ന് തന്നെ മരത്തിന്റെ ചോട്ടിൽ തന്നെ നിറച്ച് കുരുക്കളും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പെറുക്കിയെടുത്തു. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു 10 മിനിറ്റ് അവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങി. അവിടുന്ന് തന്നെ നേരെ ഓട്ടോ വിളിച്ച് ബസ് സ്റ്റോപ്പിൽ എത്തി കേട്ടോ. ബസ് സ്റ്റോപ്പിലെത്തി കുറച്ചധികം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. ബസ് വന്നതും നല്ല തിരക്കായിരുന്നു. വേഗം ചാടി കയറിയിരുന്ന കാരണം കൊണ്ട് അമ്മമാർ രണ്ടുപേരും മുമ്പിലും ഞങ്ങൾ രണ്ടുപേരും ബാക്കിലും ബാക്ക് കൂടിയും കയറി അങ്ങനെ സീറ്റ് കിട്ടി. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടുപോയിരുന്നു. ബസ്സിൽ പോവുകയാണ് ഒരു കണക്കിന് എക്കണോമിക്കലി നോക്കുകയാണെങ്കിൽ നല്ലത്. പക്ഷേ സീറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ട് പണി കിട്ടും. അപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെ ഒരു കാവ് മാതിരി ഒരു സ്ഥലം കണ്ടു കേട്ടോ. അത് നന്നായിട്ട് സൂം ചെയ്തെടുക്കാൻ പറ്റില്ല, നല്ല ഭംഗി തോന്നി, അപ്പോൾ എടുത്തു എന്ന് മാത്രം. പിന്നെ ഞാൻ നന്നായിട്ട് ഉറങ്ങി അവിടെ എത്തണവരെ.
ഒരാൾക്ക് 43 രൂപയാണ് ചാർജ് വന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിതേ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തിയിട്ട് പിന്നെ അങ്ങോട്ട് നടക്കാനായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്. അവിടുന്ന് ഓട്ടോ കിട്ടിയില്ല, അതാണ് ആകെ ബുദ്ധിമുട്ടായത് ബസ്സിൽ പോയപ്പോൾ. പിന്നെ ഈ കാണുന്നത് നമ്മൾ സ്റ്റേഷനിലെത്തിയപ്പോൾ AC launch എടുത്തു കേട്ടോ. കാരണം ഒന്നാമത്തെ ചൂടാണ്, രണ്ടാമത്തെ നടന്നു വന്നതിൻ്റെ ക്ഷീണം കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ശിവു ഉള്ള കാരണം കൊണ്ട് തന്നെ അടങ്ങി ഒതുങ്ങിയിരിക്കാൻ കൂടെ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എഴുതിയിട്ടിരിക്കുന്ന 50 രൂപ മുതൽ എന്നാണ്. നമുക്ക് ഒരു മണിക്കൂറിന് 60 രൂപയാണ് ഒരാൾക്ക്. എന്നാലും നമുക്ക് നഷ്ടം എന്ന് തോന്നിയില്ല, അത്രയും ചൂട്. പിന്നെ ട്രെയിൻ നല്ലോ ലേറ്റാന്ന് പറഞ്ഞു. 1 അവർ ഏകദേശം 1 അവർ ലേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഏകദേശം കറക്റ്റാണ്, 1 അവറിനുള്ളിൽ തന്നെ നമുക്ക് ഇവിടത്തെയും കഴിയും. അപ്പോൾ അതിനുശേഷം ട്രെയിൻ വന്നു, ട്രെയിനിൽ കയറി. പിന്നെ അതേ ഫുഡ് അവിടെ നിന്ന് തന്നെ ട്രെയിനിൽ തന്നെ വാങ്ങുകയൊക്കെയാണ് ചെയ്തത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം കേട്ടോ, രുദ്രാക്ഷത്തിൻ്റെ കായാണിത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് പറയൂ, കമൻറ്റ് ചെയ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ സംഭവം കാണുന്നത്. ഞാനിത് ഇങ്ങനെയാണെന്ന് തന്നെ പ്രതീക്ഷിച്ചില്ല. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. അങ്ങനെ ഒരു സമയം കഴിഞ്ഞപ്പോൾ, അതായത് നമ്മൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരു ഭാഗത്തെത്തിയപ്പോൾ ട്രെയിൻ നിർത്തിയിട്ടിരിക്കുന്നു. അവിടുത്തെ വീട്ടിലത്തെ കുട്ടിയോട് ശിവു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ശിവുവിന് ഡ്രസ്സൊക്കെ നഴിച്ചു കൊടുത്തു. അതായത് മുകളിലത്തെ ബനിയൻ മാത്രം. ഇത്തിരി ചൂട്, അവൻ ഉറങ്ങി കിടന്നപ്പോൾ വേർത്ത മാതിരി തോന്നി. അപ്പം നഴിച്ചു കൊടുത്തതായിരുന്നു, കുറച്ചുകൂടെ കാറ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അത്രമാത്രം ചൂട് എന്ന് പറഞ്ഞ് അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ചത്ര ചൂടില്ല കേട്ടോ. നമ്മൾ തിരിച്ചു വരുമ്പോൾ AC നോക്കി കിട്ടിയില്ല എന്ന് പറഞ്ഞല്ലോ ട്രെയിൻ. അപ്പോൾ പക്ഷെ പ്രതീക്ഷിച്ചത്ര ഇല്ല. എന്നാൽ കൂടെ അവന് കിടന്നുറങ്ങിയപ്പോൾ ആകെ വേർത്ത മാതിരി തോന്നിയിട്ട് അങ്ങനെ ഊരിയിട്ട് കൊടുത്തതാണേ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ അതേ ഷൊർണൂർ ജംഗ്ഷൻ എത്തി. എൻ്റെ അമ്മ അവിടെ ഇറങ്ങിട്ടോ. അവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് അടുത്താണ്. പിന്നെ തൃശ്ശൂർ വന്നിട്ട് തിരിച്ചു പോകണ്ടല്ലോ. അപ്പോൾ അവിടെ അനിയൻ വന്നു കൊണ്ടുപോകാൻ. പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഷൊർണൂർ നമുക്ക് 1 മണിക്കൂർ നിർത്തിയിട്ടു കേട്ടോ. അതിനുശേഷമാണ് തൃശ്ശൂർ ഇതേ ഇറങ്ങി നമ്മളങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.